ഇതാണ് പരിപ്പുവട പ്രഹസനം. ഓണം പ്രമാണിച്ച് ഞങ്ങളുടെ നാട്ടിലെ അത്യാവശ്യം നല്ലൊരു ചായക്കട അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായ ഈ വട, പരിപ്പ് വട, ഉള്ളിവട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിച്ചിട്ട് അത് ചായക്കൊപ്പം കഴിക്കാതിരിക്കുമ്പോൾ മനസ്സിനെന്തോ ഒരു സുഖമില്ലായ്മ. ഇനി അവർ കട തുറന്നിട്ട് ഇത് കഴിക്കാമെന്ന് കരുതിയിരുന്നാൽ നമ്മുടെ ആഗ്രഹം കൊണ്ട് അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളേ. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഓണത്തിന് കടലപ്രഥമൻ വെച്ചതിന്റെ ബാക്കി കുറച്ച് പരിപ്പ് അവിടെ ഇരിക്കുന്നതാണത്. എങ്കിൽ പിന്നെ ഇന്നത്തെ പരീക്ഷണം പരിപ്പുവട തന്നെ ആകട്ടെ എന്ന് കരുതി. നമുക്കറിയാത്ത കാര്യങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ട്, തെറ്റൊന്നുമില്ലെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഇതൊരു Thattikoottu പരിപ്പുവടയാണ് കേട്ടോ. അങ്ങനെ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ഞാനത് ചേർത്തിട്ടില്ലേ. കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഉപ്പും കായപ്പൊടിയും കുറച്ച് മുളക് പൊടി അത്രേ ഉള്ളൂ കേട്ടോ. ഇഞ്ചിയൊക്കെ വേണ്ടുന്നവർക്ക് അരിഞ്ഞിടാം കേട്ടോ. ഓ, ഇനി ഇഞ്ചിയൊക്കെ തൊലിച്ച് അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു സമയമാവും. അതൊക്കെ എനിക്ക് ഭയങ്കര പാടാണ്. അങ്ങനെ എന്തായാലും ഞാൻ പരിപ്പുവട ഉണ്ടാക്കിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ കുറച്ച് മൂക്കണം എന്നുണ്ടായിരുന്നു. കുറച്ചും കൂടെ ഒന്ന് മൂത്ത് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റായിരുന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ടാറ്റാ.